ഓക്കെ.
എന്ത് വിധി ഇത്?
അപ്പോൾ ഇപ്പോൾ സമയം രാത്രി വെളുക്കാൻ കാലം 3:30 മണി, 3:20. ആ 3:30 മണിക്ക് നമ്മൾ പ്രതീക്ഷിച്ച വാഹനം ഇവിടെ എത്തും. അപ്പോൾ നമ്മളെ ഇന്നെന്താ വന്നിട്ട് വെച്ചാൽ നമ്മളെ മുഖ്യമന്ത്രി കയറിയ ബസ്സുണ്ടല്ലോ, ആ സീറ്റിൽ ഇരിക്കാൻ വേണ്ടി പോകണം. അതിനു വേണ്ടി ഇവിടെ ബാംഗ്ലൂരിൻ്റെ ആദ്യത്തെ യാത്രയാണ്.
കട്ട വെയിറ്റിംഗ്.
അതേപോലെ ആദ്യമായിട്ടാണ് നമ്മൾ Navakerala bus Kozhikode ബാംഗ്ലൂർക്ക് പോണത്. അത് ആദ്യത്തെ ട്രിപ്പ്. അപ്പോൾ അതിനുവേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ്.
അപ്പാണ്.
അപ്പോൾ ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. കാരണം ഞാനും പറഞ്ഞില്ലേ, ഞാൻ ആദ്യമായിട്ടാണ് ബാംഗ്ലൂർക്ക് പോണത്. അപ്പോൾ അതിൻ്റെ ഒരു ആകാംക്ഷയുണ്ട്. അതേപോലെ തന്നെ അത് നമ്മുടെ ഈ നവകേരള ബസ്സിൽ തന്നെ ആകുക എന്ന് പറയുമ്പോൾ അത് അതിലും വലിയ സന്തോഷം. ഒരുപാട് വിശേഷങ്ങൾ, സവിശേഷതകളുണ്ടെന്ന് നമുക്കൊക്കെ അറിയാലോ. ഒരുപാട് കാര്യങ്ങൾ ആൾക്കാരൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ എന്തൊക്കെ ഉള്ളതെന്നൊക്കെ നമുക്ക് നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ഈ വീഡിയോ മാക്സിമം ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. സാറേ, ഒന്നുമില്ല, നമ്മളെ ഗരുഡൻ്റെ ബസ് എപ്പോഴാണ് വരിക? ആ ആ ഓക്കെ.
ഈ വെളുക്കാങ്കാലം 4 മണിക്ക് വെയിറ്റ് ചെയ്യിക്കണ ആരാണെന്നറിയോ? നമ്മുടെ ചാനലുകാരാണ് കേട്ടോ. അത് ചാനലുകാർ ഒരുപാട് നേരത്തെ തന്നെ ഇവിടെ വന്ന് സ്ഥാനങ്ങളൊക്കെ പിടിച്ചു വെച്ചു. ഞങ്ങൾ ഈ ബസ്സിന് അപ്പുറത്ത് കാത്തിരിക്കുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഇന്നലെ വന്ന് ബാക്കിൽ നിർത്തിയിട്ട് കൊടുത്തില്ല, അത് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ബസ്സിന് വേണ്ടി നമ്മൾ എത്ര നേരം വെയിറ്റ് ചെയ്തിരുന്നത്. ഒരുപാട് ഇങ്ങനെ പ്രതീക്ഷയോടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉറ്റുനോക്കിയിരുന്ന ഒരു വാഹനമായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വാഹനത്തിൽ സഞ്ചരിക്കാനുള്ളൊരു ബത്തപ്പാട് ഇപ്പം തന്നെ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ബസ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ബസ്സിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഫുള്ള് ചാനലുകാരാണ്, തട്ടിത്തടയാണ് ചാനലുകാരെ കൊണ്ട്. ഒരുപാട് ഒരുപാട് ടീമുകളുണ്ട്. ഓരോന്ന് ഓലത്ത് കഴിഞ്ഞിട്ട് കയറാം. ആളുകൾ കയറി തുടങ്ങിട്ടോ. അപ്പോൾ ഞാൻ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒരുപാട് മീഡിയക്കാരുണ്ട് അവിടെ. മീഡിയക്കാരുടെ മുന്നിലാണ് നമ്മൾ പെട്ടിരിക്കണം. എങ്ങനെ കയറാ? ഞാൻ കയറിയിരിക്കട്ടെ? കയറിയിരുന്നാ പൊന്തൂലേ? Okay okay. നമ്മൾ ലിഫ്റ്റ് പൊന്തിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഓക്കെ ഓക്കെ, സെറ്റായി. എൻ്റെ സീറ്റ് നമ്പർ നോക്കട്ടെ, സീറ്റ് നമ്പർ നോക്കട്ടെ.
തന്നെ ബുക്ക് ചെയ്ത് കയറാനുള്ള.
ഒന്നുമില്ല, നമ്മളെ ഒരുപാട് പ്രതീക്ഷയോടെ ജനങ്ങൾ കാത്തിരുന്നൊരു ബസ്സാണത്. നമ്മൾ ഒരുപാട് ഇപ്പോൾ ബസ് പോകുമ്പോൾ ഒരുപാട് റോഡിൽ കൂടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മളെ മുഖ്യമന്ത്രി കയറിയതാണ്, മന്ത്രിമാരുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നതാണ്. അപ്പോൾ ആ ഒരു ബസ്സിലേക്ക് ആദ്യത്തെ ട്രിപ്പിൽ തന്നെ പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതന്നെ ആദ്യം ചൂസ് ചെയ്തത്. കാരണം നമുക്ക് ഇന്നത്തെ ദിവസം പോയി കഴിഞ്ഞാൽ ആദ്യത്തെ ട്രിപ്പിൽ മുഖ്യമന്ത്രി അതുപോലെ മന്ത്രിമാരൊക്കെ ഇരുന്ന എല്ലാതും കാണാം. അതുപോലെ ഈ ബസ്സിനുള്ളിൽ എന്തൊക്കെ സെറ്റപ്പ് ഉണ്ടെന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് കയറിയാണ്. ഏതായാലും ബാംഗ്ലൂർക്ക് ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ ബാംഗ്ലൂർക്ക് പോകാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ അതും കൂടി നടക്കുമല്ലോ.
ബാംഗ്ലൂർക്ക് തന്നെ.
ബസ്സിൻ്റെ ഫസ്റ്റ് ട്രിപ്പ് ആയതുകൊണ്ട് ഒരുപാട് പത്രക്കാരും അതുപോലെ ചാനലുകാരൊക്കെ നിറഞ്ഞിരിക്കുന്നു ബസ്സിൻ്റെ ഉള്ളിൽ. ആ ഇവിടെ കണ്ടില്ലേ, ഫുള്ള് പത്രക്കാരാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കപ്പിത്താൻ ഷാജിമോൻ. ഏയ് വാ. ആ ബസ്സിൽ ഫസ്റ്റ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഒരു മൈജിയുടെ ഒരു ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കിട്ടിയിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇതിൽ TV ഉണ്ട്. അതുപോലെ നമ്മളെ ഈ ഒരു TV ഒന്നും വർക്ക് ചെയ്യില്ല, കാരണം അത് എന്തോ പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ നമ്മളെ ഒരു അതിൻ്റെ ഒരു സൗണ്ട് ബോക്സൊക്കെ ഉണ്ട്, സബ്ബൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി സെറ്റപ്പാണ്. പിന്നെ അതിൻ്റെ ഈ ബസ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ബാത്റൂമാണ്. അതാണല്ലോ ഏറ്റവും വലിയ ഒരു സംഭവമായിട്ട് കാണിച്ചിരുന്നത്. അപ്പോൾ അതാണിത് കണ്ടോ. നമ്മളൊരു വാഷ് ബേസിനുണ്ട്, അതിനൊരു സ്റ്റോറേജ് ഉണ്ട് ഇവിടെ മുകളിൽ തന്നെ ഉണ്ട്. ഇത് സ്റ്റോർ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ ഒരു സ്റ്റോറേജ് ഉണ്ട് കണ്ടോ, ഇതൊരു സ്റ്റോറേജാണ്. പിന്നെ ഇതാണ് ടോയ്ലറ്റ്. അതിലുണ്ട് ഒരു ചെറിയ ബേസിനുണ്ട്. അതുപോലെ നമ്മളൊരു ഫ്രഷപ്പാല സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നവകേരള ബസ്സിൻ്റെ ആദ്യ യാത്ര ബാംഗ്ലൂർക്ക് പുറപ്പെട്ട നമ്മളെ ഷെബീബ് ഉണ്ടിട്ടില്ലേ കൂടെ. പിന്നെ അതുപോലെ 26 ആൾക്കാർ അതിലുള്ളത്, ടോട്ടൽ 26 ആൾക്കാർ. അതൊക്കെ ബുക്കിലാണ്, ഫുള്ള് ബുക്കിലാണ്. അപ്പോൾ ആ 26 ആളുമായിട്ടാണ് പോണത്. ഏതൊക്കെ കുറച്ച് സീറ്റുകൾ കാലി ഉണ്ടാകും, മറ്റുള്ള സ്റ്റോപ്പുകളിൽ നിന്ന് കയറാനായിരിക്കും. പിന്നെ ഉള്ളത് സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സീറ്റ് എന്ന് പറയുന്നത് കുറച്ച് വീതി കുറവാന്നൊക്കെ പറയുന്നുണ്ട്. തടിയുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് വലിയ പ്രശ്നമില്ല, നമ്മൾ തടിയില്ലല്ലോ. അപ്പോൾ പിന്നെ അതിനുശേഷം സംഭവിച്ചൊരു കാര്യമാണ് ഈ ഒരു നമ്മുടെ ഈ ഒരു ഇൻസിഡൻറ്റ്. കാരണം ഒരു ഗ്ലാസ് പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓപ്പണായി, ഡോർ ഓപ്പണായി. ആ ഡോർ ഓപ്പണായ സമയത്ത് സത്യം പറഞ്ഞാൽ എല്ലാവരും ആ ഒരു എയർ പെട്ടെന്ന് വന്നപ്പോഴേ സത്യം പറഞ്ഞാൽ പേടിക്കുകയോ ചെയ്തു. കാരണം അവിടെ എങ്ങാനും ആരെങ്കിലും ചാരിയിരുന്നെങ്കിൽ അത് ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. എന്തായാലും അങ്ങനെ സംഭവിച്ചില്ല. എന്നാലും ഒരു എന്താ സംഭവം കുറച്ച് നേരമേ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് ഞങ്ങൾ എന്താ അവിടെ എല്ലാവരും പാടെ കൂടി അത് സെറ്റാക്കി. കാരണം അവിടെ ഒരു ബാഗൊക്കെ എടുത്ത് കെട്ടിയിട്ടൊക്കെയാണ് പോയത്. കണ്ടോ, നമ്മളെ ഫവാസ് ബാഗ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ഒരു അവരൊരു തോർത്തുകൊണ്ട്, ഡ്രൈവർ ഒരു തോർത്തുണ്ടായിരുന്നു. ആ തോർത്തുകൊണ്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു അവിടെ കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നടന്നില്ല. അപ്പോൾ എത്താത്തതുകൊണ്ടാണ് നമ്മൾ ബാഗ് ഉപയോഗിക്കേണ്ടി വന്നത്. എന്തായാലും ആ ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ അതൊക്കെ തന്നെ ഉള്ളൂ നമുക്ക് സൊല്യൂഷൻ ഉണ്ടായിരുന്നത്. കാരണം വർക്ക്ഷോപ്പ് കുറച്ച് അപ്പുറത്താണല്ലോ. അപ്പോൾ നമ്മളെ ഒരു ഇവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളെ സുൽത്താൻ ബത്തേരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വയനാട് ചുരം സുൽത്താൻ ബത്തേരിക്ക് പോണ വഴിയിലെ വയനാട് ചുരമാണിത്. നമ്മളെ എന്താ പറയുക, താമരശ്ശേരി ചുരം. അപ്പോൾ ആ ഒരു ചുരത്ത് സത്യം പറഞ്ഞാൽ ഇവിടേക്ക് 2 ദിവസം മുമ്പാണ് ഞാൻ ഇവിടേക്ക് വന്നിരുന്നു. അപ്പോൾ നമ്മൾ സുൽത്താൻ ബത്തേരി ഡിപ്പോയിലെത്തിയിട്ടേ അത് ശരിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ നേരം ഒരു ടൈമൊന്നും പോയില്ല. ആൾക്കാരൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഞാൻ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഞാൻ ബസ്സിനുള്ളിലുണ്ടായിരുന്നു ശരിയാക്കുന്ന സമയത്ത്. അപ്പോൾ ഞാനതൊക്കെ അങ്ങനെ കണ്ട് ഞാൻ ആ സമയത്ത് ഈ ബസ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടൂറിസ്റ്റ് വണ്ടി കൊണ്ടുപോകില്ല, നമ്മൾ വിളിച്ചു കൊണ്ടുപോകില്ല. അതേ നമ്മൾ എല്ലാവരും നല്ല കമ്പനിയായിട്ടാണ് പോയിരുന്നത് ഡ്രൈവർമാരൊക്കെ. അപ്പോൾ നമ്മളെല്ലാ സീറ്റിലും അങ്ങോട്ടും ഇങ്ങോട്ടും കയറും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഇരുന്നപ്പോൾ കണ്ടില്ലേ നമ്മുടെ മുഖ്യമന്ത്രിയുടെ സീറ്റിലാണ്. അപ്പോൾ ആ സീറ്റിൽ ഇരിക്കാനൊരു ഭാഗ്യം കൂടി കിട്ടിയെന്നാണ് പറഞ്ഞു വരുന്നത്.
അപ്പോൾ നമ്മൾ ഡോറൊക്കെ റിപ്പയർ ചെയ്ത് സെറ്റായിട്ട് ഞങ്ങളിങ്ങനെ യാത്ര തുടരുകയാണ്. അപ്പോൾ നമ്മൾ യോയ അടിച്ചിട്ടൊക്കെ പോണത്. അപ്പോൾ എന്തായാലും നല്ലൊരു സത്യം പറഞ്ഞാൽ നല്ലൊരു വൈബായിരുന്നു. അതിനിടയിൽ നമ്മളില്ല അവിടെ ആ സീറ്റിൻ്റെ അടിയിലുണ്ട് കിടക്കണു. നമ്മളെ മുഖ്യമന്ത്രിയൊക്കെ ഉപയോഗിച്ച ഫോണായിരിക്കണം, കാരണം ഫോണുണ്ട്, അതേപോലെ നമ്മളെ ഒരു കോഡ്ലെസ്സിൻ്റെ റിസീവറൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു കൗതുകം, കാരണം നമ്മൾ അവരൊക്കെ ഉപയോഗിച്ചതായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അവനാ ഇരിക്കൊണ്ടടുത്ത് അവനാ ഇരുന്നിട്ടില്ലെങ്കിൽ പ്രശ്നമാണിത് കണ്ടോ. അപ്പൊ ഷബീബ് കയറിയിരുന്നു. ആയിരുന്നു എടുത്തറിയോ? മുഖ്യമന്ത്രി ഇന്നോടത്താ ഇരിക്കണത്. മുഖ്യമന്ത്രിയുടെ സീറ്റിൽ.
മുഖ്യമന്ത്രിന്റെ സീറ്റിലൊന്ന് ഇരിക്കണം എന്നുള്ളൊരു ഇതുണ്ട്.
അതെ.
അതായത് ഇവിടെ ഇരുന്നിട്ട്.
അപ്പോൾ നമ്മളെ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഏറ്റവും മുന്നിലത്തെ സീറ്റിലെത്തിക്കണം. അപ്പോൾ നമ്മളൊരു ഒരു വേറെ ആളെ സീറ്റാണത്. അപ്പോൾ അവർ മാറി നിൽക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞത് നല്ല സെറ്റ് എന്തായിരുന്നു. അപ്പോൾ അതിൻ്റെ മുത്തങ്ങ ഇതിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുത്തങ്ങയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഗ്ലാസ് ഇല്ലെങ്കിൽ സുഖമായിട്ട്
അപ്പോൾ ആ ഒരു മുത്തങ്ങൻ്റെ ഒരു വൈബും കൂടി കാണാൻ വേണ്ടിയിട്ട് പല മൃഗങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ ഫ്രണ്ടിലിരുന്നത്. അവിടെ നോക്കിയപ്പോൾ ഒന്നും കാണാനില്ല. കുറേ നേരമൊക്കെ നോക്കി. അപ്പോൾ എന്നോട് മറ്റേ ഡ്രൈവറൊക്കെ പറയണത് രാവിലെ പോകണം. അപ്പോൾ പിന്നെ കണ്ടത് ആ കുറച്ച് മാനകളാണ്. കണ്ടില്ലേ ഈ മാന? രാവിലെ ഒരു 6:30 മണി 6 മണിൻ്റെ മുന്നേക്കാണ് നമുക്ക് ആനകളൊക്കെ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അതൊന്നും കാണാൻ പറ്റിയില്ല. അത് വലിയൊരു സങ്കടമായി. കാരണം നമ്മളൊരു പ്രതീക്ഷിക്കുന്ന മുത്തങ്ങിലെത്തി എന്തെങ്കിലുമൊക്കെ കാണുന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ സുൽത്താൻ ബത്തേരി എത്താനായിക്കോട്ടില്ലേ, സുൽത്താൻ ബത്തേരിക്ക് ഇങ്ങനെ കടക്കാൻ നിൽക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചായ കുടിക്കാൻ നിർത്തണം. ചായ കുടിക്കാൻ വേണ്ടി നിർത്തണം. നിർത്തി അങ്ങനെ ഞങ്ങളുടെ ഇപ്പം വീണ്ടും നമ്മൾ ആ ഒരു പഴയ ലിഫ്റ്റ്, പഴയ ലിഫ്റ്റ് അല്ല, നമ്മൾ അതായത് മുമ്പ് ഉപയോഗിച്ച ഉദ്ദേശിച്ചല്ലേ. അപ്പോൾ ആ ഒരു ലിഫ്റ്റിൽ കയറാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ ഞാൻ മറ്റൊക്കെ പോലെ ഓപ്പറേറ്റ് ചെയ്തത് ഞാൻ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയതാണ്. അപ്പോൾ ഇതിലൊരു പച്ച ബട്ടൺ ഉണ്ടെങ്കിൽ താഴത്തേക്ക് പോകാനില്ലേ, ആ പച്ച ബട്ടൺ ഇങ്ങനെ ഉപയോഗിച്ച് താഴത്തേക്ക് പോരുകയാണ്. അപ്പോൾ കുറച്ച് പോകുന്ന സമയത്ത് എൻ്റെ കൈ എത്തണില്ല. പിന്നെ അങ്ങോട്ട് പിന്നെ വേറെ ആളാക്കണം. എന്തായാലും അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ചായ കുടിക്കണ ഞാൻ വീണ്ടും നമ്മളെന്ത് ചെയ്യും, നമ്മൾ യാത്ര തുടരും. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഹോട്ടൽ ന്യൂ കോഫി ഹൗസ്, അതാണ് മറ്റേ സുൽത്താൻ ബത്തേരി ഹോട്ടൽ. നല്ല നല്ല അടിപൊളി ഫുഡായിരുന്നു. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. കാരണം വെച്ചാൽ നമ്മൾ ചില സമയത്ത് ഈ യാത്ര പോകുമ്പോൾ ഏറ്റവും വലിയ വിഷയം എന്താ വെച്ചാൽ ഫുഡ് നല്ല കിട്ടില്ല എന്നില്ലായിരുന്നു. അത് നല്ല അടിപൊളി. അപ്പോൾ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഡ്രൈവർ മാറിയിട്ടുണ്ട്. നമ്മളെ ഷാജിമോൻ ആയിരുന്നു ആദ്യം. ഷാജിമോൻ എന്ന് വിളിക്കുന്നത് ഷാജിമോൻ ഇക്കാന്നോ അല്ലെങ്കിൽ ഷാജിമോൻ ഏട്ടെന്നോ വിളിക്കേണ്ട ആവശ്യമില്ല. കാരണം ഷാജി മോനാണല്ലോ. അങ്ങനെ അപ്പോൾ എന്തായാലും ഒരുപാട് ആൾക്കാർ നമ്മളെ പരിചയപ്പെടാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ നമ്മൾ മൈസൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. പൊതുവേ ബസ്സിലൊന്നും ഞാൻ യാത്ര ചെയ്യാറില്ല കേട്ടോ. കാരണം ഇതൊരു വൈബിന് യാത്ര ചെയ്തതാണ്. നമ്മൾ വീൽ ചെയർ ഇരിക്കണ്ടല്ലേ, വീൽ ചെയർ സത്യം പറഞ്ഞാൽ ഇതിനൊരു പാട്ടുണ്ടല്ലേ, ഞാൻ പറയാൻ മറന്നു. കാരണം നമ്മുടെ ലഗേജ് വെക്കാൻ സ്പേസ് ഇതിൻ്റെ അടിയിലുമില്ല. കാരണം അടിയിൽ അവിടെ ജനറേറ്റർ ഇരിക്കണത്. കാരണം നമ്മൾ ഒരുപാട് ആൾക്കാർ ടൂറൊക്കെ പോകുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മൾ ലഗേജ് വെക്കാനുള്ള സ്പേസ് കണ്ടെത്തുമല്ലോ. കാരണം ഒരുപാട് ആൾക്കാർക്ക് ചിലപ്പോൾ ഒരുപാട് ലഗേജ് ഉണ്ടാവും. അതൊക്കെ വെക്കാനുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് അടിഭാഗത്തായിരിക്കും. ആ അടിഭാഗത്ത് സ്പേസ് ഇല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ വേറൊരു ടോളിലെത്തിയിട്ടുണ്ട്. ഓക്കെ,
ജബർക്ക് നിങ്ങള് മറ്റേ നവകേരള ബസ്സിൽ അന്ന് മുഖ്യമന്ത്രി സഞ്ചരിച്ചപ്പോ ഡ്രൈവറായിട്ട് പോയിട്ടുണ്ടോ? ഇല്ല. അന്ന് ആരായിരുന്നു?
അത് തിരുവനന്തപുരത്തുള്ള
പിന്നെ അതിന്റെ പുറകിലൊരു ജനറേറ്റർ കാണുന്നുണ്ടല്ലോ, ജനറേറ്റർ അതെന്തിനുള്ള?
ആ, അത് പിന്നെ Navakerala യാത്രയിൽ ബന്ധപ്പെട്ടിട്ട് വണ്ടി നിർത്തിയിട്ട് കഴിഞ്ഞാൽ ഇതിൽ മന്ത്രിമാരെല്ലാം ഉള്ള സമയത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ AC ഓണാക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് അത്.
ആ AC ഓണാക്കി ഇടാന്. ആ, അത് യാത്രക്കാർക്കും അതുപോലെ തന്നെ അല്ലേ?
ആ,
അല്ലേ? ആ, ഓക്കെ ഓക്കെ. അതിപ്പോ ജനറേറ്റർ ആണോ അപ്പൊ AC work ചെയ്യണേ?
അല്ലല്ല, റണ്ണിങ്ങിൽ വണ്ടി തന്നെ.
അല്ല, ഇപ്പൊ റണ്ണിങ്ങില്. ആ
വണ്ടി അറ്റ്ലീസ്റ്റ് എവിടെ നിർത്തിയിടുകയാണ്, വണ്ടി ഓഫായിട്ട് ഹാൾട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ വണ്ടിയിൽ AC ആവശ്യമുണ്ടെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കണക്റ്റ് ആവും.
ആ ഓക്കെ ഓക്കെ. ഏതാ Navakerala ബസ്സിന്റെ എത്തി നോട്ടം, എത്തി നോക്കാനായിട്ട് ഓരോ പടപ്പ് ഇങ്ങോട്ടൊക്കെയാണ്. ഞാൻ ഇവിടെ വീഡിയോ എടുക്കുമ്പോൾ എത്തി നോക്കാം.
ഓൺ ചെയ്യൽ കഴിഞ്ഞിട്ട് ഇനി
അപ്പോൾ നമ്മളെ ഇന്നിപ്പോ നമ്മള് ബോക്സിലൊക്കെ എടുത്തിട്ട് ജയപ്രകാശിന്റെ കൂടെ ബസ് എങ്ങനെയൊക്കെ ഓടിക്കണം നോക്കിയിരിക്കുകയാണ്. കാരണം നമ്മൾ ഏതായാലും ഇങ്ങനെ ഒരു നമ്മൾ Navakerala ബസ്സിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയിച്ചിട്ട് തന്നിട്ടുള്ളൂ ബാക്കിയുള്ള കാര്യമുള്ളൂ. അപ്പൊ നമ്മളിതിന്റെ ഇടയിൽ നമ്മൾ ഫസ്റ്റ് യാത്ര പുറപ്പെട്ടായിരുന്നു. ഫസ്റ്റ് യാത്ര പുറപ്പെട്ട സമയത്ത് നമുക്ക് ഒരു അതായത് ചെറിയൊരു സംഭവം ഉണ്ടായി. കാരണം നമ്മൾ ഡോറ് അടയാത്ത എന്തോ പ്രശ്നം വന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ ഞങ്ങളൊന്നും വലിയ വിഷയം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, കാരണം നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അതിൻ്റെ ഇടയിൽ അതിന് ഇങ്ങനെ വീഡിയോ ഒരു ഇതിൻ്റെ ഇടയിൽ കൂടെ ലീക്കായി. അങ്ങനെ കംപ്ലീറ്റ് ചാനലും അതാണ് ചർച്ച. അപ്പൊ ആ ചർച്ച എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ജയപ്രകാശ് ചോദിച്ചോക്കട്ടെ. നമ്മളെ പത്രക്കാരൊക്കെ ഉണ്ടായത് കാരണം കുറച്ച് ലേറ്റ് ആയിട്ടാണ് പോരാൻ കഴിഞ്ഞത്, ഉദ്ഘാടന സമയത്താവുകൊണ്ട്. പിന്നെ അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ പുറപ്പെട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഡോർ ഓട്ടോമാറ്റിക് തുറന്നു. അതിന് ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഇപ്പോൾ മൊത്തത്തിൽ എങ്ങനെ വീഡിയോ ലീക്കായി. നമ്മളെ ന്യൂസിൽ കംപ്ലീറ്റ് എല്ലാ ന്യൂസിലും എന്താ വരുന്നത്, ആദ്യത്തെ യാത്രയിലെ പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട്, ആ കല്ല് കടിയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു കംപ്ലീറ്റ് വാർത്തകളും അതിനെ ചർച്ച ചെയ്യാണ്.
പള്ളികടി.
അപ്പൊ എന്താ നിങ്ങളെ അഭിപ്രായം എന്താ അതിനെ കുറിച്ചിട്ട്?
വർക്ക് ചെയ്യുന്ന ഡോറാണ്, ലിഫ്റ്റിൽ വർക്ക് ചെയ്യുന്ന ഡോറാണ് കംപ്ലൈൻ്റ് ആയത്.
കുറച്ച് ഉറക്കനെ പറഞ്ഞു. ആ
ഇത് അവിടെ വെച്ചപ്പം പല ആൾക്കാരും ഈ സാധനം, ഈ ലിഫ്റ്റ് ഡോറ് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അതിൻ്റെ ഭാഗമായിട്ട് ഈ സ്വിച്ച് അവിടെ നമ്മൾ ലിഫ്റ്റ് ഡോർ തുറക്കുന്ന സ്വിച്ച്
ആ
ഓഫിൻ്റെ ഓണിൻ്റെ ഇടയിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ആ
അതിൻ്റെ ഭാഗമായിട്ട് വണ്ടി മാനുവൽ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് പോലും ഡോറ് അടയ്ക്കാനും തുറക്കാനും പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു.
ആ
അത് അറിഞ്ഞ ഉടനെ തന്നെ ഞാനൊരു കയറിട്ട് കെട്ടി ബന്ധപ്പെട്ട ആൾക്കാരെ എല്ലാം അറിയിച്ചു.
കയറല്ല, നമ്മള ഒരു ബാഗ് എടുത്ത് കെട്ടിന്നാണ്.
ആ ഒരു ബാഗിൻ്റെ കയറില്ലായിരുന്നു, ബാഗിൻ്റെ സ്ട്രൈ എടുത്ത് കെട്ടി.
അതെ അതെ. ആ അത് നമ്മളങ്ങനെ ഒരു സംഭവം പ്രതീക്ഷിക്കുന്നില്ലല്ലോ അല്ലേ?
ആ ഇല്ല, സംഭവം പ്രതീക്ഷയില്ല.
ആ ആ
ഉടനെ ഞാൻ ബന്ധപ്പെട്ട ആൾക്കാരെ അറിയിച്ചു.
ആ
അടുത്ത ഡിപ്പോയിൽ കയറ്റി ശരിയാക്കാൻ പറഞ്ഞു. അവിടെ പോയപ്പോൾ ഇത് ആണ് സംഭവം, മാനുവലായി പോയതാണ്.
ആ ആ സംഭവം ശരിയാക്കി.
അവരെ അയച്ച് 5 മിനിറ്റ് കൊണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് മൈസൂർ ബാംഗ്ലൂർ ഹൈവേ കൂടെയാണ് കേട്ടോ. നല്ല അടിപൊളി ഹൈവേ ആണ്. ബാംഗ്ലൂർക്ക് വരുന്നതൊക്കെ ടൗണൊക്കെ എത്തിക്കഴിഞ്ഞാൽ പക്ഷേ എന്താ പറയുക, ഒരുപാട് ടൈം പോകുന്നുണ്ട്. നമ്മൾ ഈ ബ്ലോക്കിലൊക്കെ പെട്ടിട്ടേ ഭയങ്കര നമ്മൾ കരുതിയ സമയത്തൊന്നും ഒരിക്കലും എത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയാണ് യാത്ര മൊത്തത്തിൽ. കാരണം നല്ല റഷാണ് റോഡ്. പിന്നെ ഇതാണ് നമ്മളെ ബാംഗ്ലൂർക്ക് ഏകദേശം എത്താൻ നമ്മളെ വണ്ടി.
നമ്മൾ ബസ് സ്റ്റാൻഡിൽ എത്താനായിട്ടുണ്ട്. നമ്മളെ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ട് അവിടെ ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ ഈ ഒരു ഏഷ്യാനെറ്റിനും പത്രക്കാരും പിന്നെ ചാനലുകാരൊക്കെ. അപ്പോൾ അവരോടും രണ്ട് വാക്കൊക്കെ പറഞ്ഞിട്ടാണ് പുറന്നു. എന്തായാലും ആ സംഭവം നല്ല അടിപൊളിയായിരുന്നു, സംഭവം കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു 2-3 ചെറിയ പ്രശ്നങ്ങൾ മാത്രം. അപ്പോൾ നമ്മളവിടെ ഉള്ള പോലീസുകാർക്കൊരു ആഗ്രഹം അതിലൊന്ന് ആ ലിഫ്റ്റിലൊക്കെ ഒന്ന് ഇറങ്ങണം എന്നുള്ളത്, നമ്മളെ സ്റ്റെപ്പ് ഹൈഡ്രോളിക് സ്റ്റെപ്പ്. അപ്പോൾ നമ്മളെ ഷെബി ഇവിടെ വീഡിയോ എടുക്കുന്ന സമയത്ത് അവിടെ തന്നെ പോലീസുകാർ സഹായിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ, നമ്മൾ ആ ഒരു ഇതിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും നമ്മുടെ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ഒരു ആദ്യത്തെ ഒരു എന്താ നമ്മുടെ ഈ ഒരു Navakerala ബസ്സിൻ്റെ അനുഭവമാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്ക് ഗുഡ് ബൈ.